എന്തുകൊണ്ട് ഷാറുഖാൻ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമായി മാറി? ഷാറുഖ് ഖാനെക്കുറിച്ച് ഗാംഗുലി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ഷാറുഖാൻ ഒന്നുമല്ലായിരുന്നു. എന്നാൽ കഠിനമായി പ്രയത്നിക്കും. സ്ഥിരമായി കണ്ണാടിയുടെ മുന്നിൽ വന്ന് അഭിനയിക്കും. താനാണ് ബെസ്റ്റ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. Yes, always I am the best. അങ്ങനെ സ്ഥിരമായി പറഞ്ഞതിലൂടെ അദ്ദേഹത്തിന്റെ കോൺഫിഡന്റ് കൂടി ലോകത്ത് ഏറ്റവും അറിയപ്പെട്ട താരമായി അദ്ദേഹം മാറി. ഇന്ന് 192 രാജ്യങ്ങളിലും 7 ഭൂഖണ്ഡങ്ങളിലും അദ്ദേഹത്തിന് ഫാൻസുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ താരവും ഏറ്റവും കൂടുതൽ ഫാൻസുള്ള താരവും കിങ് ഖാൻ ഷാറുഖ് ഖാൻ തന്നെയാണ്. ബോളിവുഡിന്റെ സ്വന്തം ബാദുഷാ. അദ്ദേഹം ചെയ്യുന്ന സിനിമകളൊക്കെ നിരന്തരം ഹിറ്റാകുന്നു. അവസാനം ചെയ്ത രണ്ട് പടങ്ങളും 1000 കോടിക്കാണ് പോയത്, പത്താനും ജവാനും. ഷാറുഖ് ഖാൻ ബോളിവുഡിൽ വന്നതിന് ശേഷം ബോളിവുഡിന്റെ തലവര തന്നെ മാറി. പല സിനിമകളും ലോകത്ത് അറിയപ്പെടുന്ന ലെവലിലേക്കെത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഹബ്ബും ടൂറിസ്റ്റ് ഹബ്ബുമായ ദുബായ് പോലും ബ്രാൻഡ് അംബാസഡറാക്കാൻ വേറെ ഒരാളെയും തിരഞ്ഞെടുത്തില്ല. കിങ് ഖാൻ ഷാറുഖ് ഖാനെ തന്നെ വേണമെന്ന് വാശി പിടിച്ചു. കഭി ഖുഷി കഭി ഗം, കുച്ച് കുച്ച് ഹോത്താ ഹെ, ദിൽവാലെ ദുൽഹാനിയ ലേ ജായേംഗെ, ദിൽ തോ പാഗൽ ഹെ, ഇങ്ങനെ നിരവധി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് പടങ്ങൾ. ഓരോ പടങ്ങളും ഒന്നിനു പിറകെ ഒന്നായി കോടികൾ വാരിക്കൂട്ടി. അദ്ദേഹം സിനിമകളിൽ മാത്രമല്ല, ഓഫ് സ്റ്റേജിലും ഓൺ സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന താരം തന്നെയാണ്. ഷാറുഖ് ഖാന്റെ സ്റ്റേജ് പെർഫോമൻസും പരസ്യങ്ങളും കണ്ട് ആസ്വദിക്കാത്തവർ നന്നേ വിരളമാണ്. പോലീസിന്റെ തലവനായ ബറാക്ക് ഒബാമ പോലും ഇന്ത്യയിൽ വന്നപ്പോൾ ഷാറുഖ് ഖാന്റെ ഡയലോഗാണ് പറഞ്ഞത്, ബഡാ ബഡാ ദേശ് മേ ചോട്ടാ ചോട്ടാ ഹോത്താ രഹത്താ ഹോത്താ ഹേ. ലോകത്ത് ഇന്നുവരെ തകർക്കാനാവാത്ത, തിരുത്തപ്പെടാനാവാത്ത ഒരു റെക്കോർഡ് കൂടിയുണ്ട് ഷാറുഖ് ഖാന്. കഴിഞ്ഞ 20 വർഷമായി തുടർച്ചയായി കളിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു പടം ബോംബെയിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു, ദിൽവാലെ ദുൽഹാനിയ ലേ ജായേംഗെ. ഇന്ത്യയിൽ ഇനി പല താരങ്ങളും സൂപ്പർ സ്റ്റാറുകളും പിറവികൊള്ളും. എന്നാൽ ഷാറുഖ് ഖാനെ വട്ടം വയ്ക്കാൻ പറ്റുന്ന ഒരു താരവും ഒരിക്കലും പിറവികൊള്ളില്ല.